യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനേ ഇവിടെ ഉണ്ടാക്കുന്നത് എന്താണെന്നറിയോ? കുറച്ച് ചിക്കനുണ്ട്, ഒരു അര കഷ്ണം കടച്ചക്കയുണ്ട്. ഇത് രണ്ടും കൂടിയും കൂട്ടിയിട്ടൊന്ന് വരട്ടിയെടുക്കുക. ഞാനിതൊന്ന് അരിഞ്ഞ് റെഡിയാക്കി വരട്ടെ. പിന്നെ കുറച്ചേ ചിക്കനുള്ളൂ. അപ്പം എന്നാൽ അപ്പോൾ ഇത് ഏതായാലും ചിക്കൻ വെക്കണ മാതിരി വെക്കും വേണം. വരട്ട് നമ്മൾ മസാലക്കറി പോലെ അല്ലെങ്കിൽ ചിക്കൻ വരട്ടണ പോലെയാണല്ലോ അങ്ങനെ ഇത് ഉണ്ടാക്കുക അധികവും. അപ്പോൾ ഇത് രണ്ടും കൂടിയും കൂട്ടിയിട്ട് ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ ആദ്യം ഇത് നന്നാക്കി വരട്ടെ. ഇതിൻ്റെ മുന്നേ എല്ലാവരോടും കൂടെ ഒരു കാര്യം പറയാനുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി ഇതൊന്നിച്ചിട്ട് ചതച്ചെടുക്കട്ടെ ഞാൻ. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ ഒഴിക്കണേ, കാരണം നമുക്ക് ഉള്ളി ഒന്ന് വറുത്ത് കോരണം. അത്ര മതി. രണ്ട് ഉള്ളിയാണ് ഞാനെടുത്ത് ഒന്ന് വറുത്ത് കോരണം. ചൂടായിട്ടുണ്ട്. കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് പൊരിച്ചെടുക്കാം. നല്ലോണം ഒന്ന് പൊരിച്ച് കോരിയെടുക്കട്ടെ. ഉള്ളിയൊക്കെ വറുത്ത് കോരി ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വറുത്തെടുത്തതാട്ടോ. രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട്. പതുക്കെ നമുക്ക് കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കാം. രണ്ട് പച്ചമുളക്, പുതിനയില ഇല, മല്ലിയില ഇല, നല്ല ജീരകം, അതിൻ്റെ ഒപ്പം തന്നെ പെരുംജീരകം. ഓരോ നുള്ളിട്ടാൽ മതി കേട്ടോ. അതിന് നിങ്ങൾക്ക് ഉണ്ടാക്കണതിനനുസരിച്ച് ഇട്ട് കൊടുത്തോണ്ട് കേട്ടോ. പൊരിഞ്ഞ് വന്നിട്ട് നമുക്കതിലേക്ക് ഈ ചിക്കൻ ഇട്ട് കൊടുക്കാം.
കുറച്ച് ചിക്കനുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ഞാൻ കടച്ചക്കയും കൂടി ഇതിലിടുന്നത്. ചെറിയ തീയിലാക്കി കൊടുക്കാം. ഇതിങ്ങനെ വരട്ടി വരട്ടി എടുക്കട്ടെ. ഇനി നമുക്കിതിലേക്ക് നമ്മളെ കടച്ചക്ക ഇട്ട് കൊടുക്കാം. എന്താ എന്താണെന്നറിയോ, ചിക്കൻ കുറച്ചുള്ളൂ, ചിക്കൻ കുറച്ച് വേവും ഉണ്ട്. കടച്ചക്കയ്ക്ക് ചിക്കൻ്റെ അത്ര വേവില്ലല്ലോ. പക്ഷേ ഈ എണ്ണയിൽ കിടന്ന് ആ കടച്ചക്ക ഒന്ന് ഇതായിക്കോട്ടെ. അപ്പോൾ മുറിഞ്ഞില്ല ശരിക്ക്, കുറച്ച് വലിയ കഷ്ണാക്കി മുറിച്ചതാട്ടോ ഞാൻ. നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കട്ടെ.
ഇത്
എന്താണ് തക്കാളി,
അപ്പോ
അരച്ച് വെച്ച തക്കാളി
മാവില്ലേ?
മാവ്, ഇഡ്ഡലി മാവ്. അച്ചമ്മ ഇഡ്ഡലി ഉണ്ടാക്കണ്ട, അതിൻ്റെ ഒപ്പം അച്ചമ്മേൻ്റെ സുന്ദരി കുട്ടിക്ക് ഇഡ്ഡലി വേണ്ടേ? ഏ ചപ്പാത്തിയോ?
അല്ല, ചപ്പാത്തി മതി.
അയ്യോടാ, ചപ്പാത്തി നീ കഴിക്കുവോ?
ചപ്പാത്തി മാവ് വേണം, മാവ് വേണം.
ആ എന്നാ ചപ്പാത്തി ഉണ്ടാക്കി തരാം, എന്നാ ചപ്പാത്തി ഉണ്ടാക്കി തരാ കേട്ടോ. ഇപ്പം സാമ്പാറാണല്ലോ ഉണ്ടാക്കിയത്,
സാമ്പാർ മതി, ചപ്പാത്തി മതി.
സാമ്പാർ മതിയോ? ഓക്കെ. ഇനി നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി. ആ thank you. നീ അവിടെ പോയി നോക്കിയപ്പോൾ ആഹാ പോണെന്ന് പറഞ്ഞ് പോയതാ, എനിക്ക് മനസ്സിലായി. ഉള്ളി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇട്ടപ്പോൾ വീഡിയോ ഓണാക്കാൻ മറന്നുപോയി. അപ്പം ഈ ഉള്ളി ഇതും കൂടി ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് മസാല ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി ഇട്ടെടുത്തു. നമുക്കൊന്നുകൂടി ഇളക്കി കൊടുക്കാം.
ഈ കടച്ചക്ക ഇതിലത്തെ വെള്ളമൊക്കെ കുടിക്കും കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണേ. ചിക്കൻ മാത്രമാണെങ്കിൽ നമുക്ക് ഇതിലേക്ക് വെള്ളം വേണ്ട. ഇനി കാശ്മീരി മുളക് പൊടിയായിട്ട് ഇട്ട് കൊടുക്കണത്. ഗൗരിക്കുട്ടിക്ക് എരിവ് കുറച്ച് മതി. അപ്പം അതുകൊണ്ട് അങ്ങനെ മുളക് പൊടി കുറയ്ക്കും എല്ലാ പരിപാടിയിലും. ഓൾക്കാണെങ്കിൽ നാ വീട്ടിൽ വയ്ക്കുന്ന ചിക്കൻ ഭയങ്കര ഇഷ്ടമാണ്. ഹോട്ടലിൽ കൊണ്ടുപോയി ചിക്കൻ മേടിച്ച് കൊടുത്താൽ അവൾ കഴിക്കൂല. നുള്ളു കുരുമുളക് പൊടി. നമ്മളതിലേക്ക് ഉപ്പിട്ടിട്ടില്ലേ. ഒരു രണ്ട് തക്കാളി അരച്ചതാട്ടത്, അതും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അടി പിടിക്കുന്നുണ്ടല്ലേ, വെള്ളത്തിൻ്റെ കുറവാണത്. വെള്ളം ഒഴിക്കുമ്പോൾ ശരിയാവും. കുറച്ച് ഗരം മസാലപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും. ഇനി ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അടച്ച് വെച്ച് വേ വെന്തിട്ട് നമുക്കെടുക്കാം. അപ്പോൾ നമ്മളെ ചക്ക കടച്ചക്കയും ചിക്കനും, കടച്ചക്ക നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇപ്പം ഇത് കുത്തിരുന്ന് തിന്നിയതും പറയാൻ പറ്റില്ലല്ലോ നിങ്ങളോട്, കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മളെ ഈ ഉള്ളി പൊരിച്ചത് ഇതിൽ കൂടെ ഇട്ട് കൊടുക്കാം.
അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ നല്ല പാകമാവും. വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്ത ചക്ക ഉണ്ടായിട്ടാണ് എടുത്തത്, അല്ലെങ്കിൽ നമുക്ക് എനിക്ക് വെള്ളത്തിൻ്റെ ആവശ്യം ഉണ്ടാവില്ല കേട്ടോ. ഇളക്കി കൊടുക്കാം. അടച്ച് വെച്ച് കൊടുക്കട്ടെ. അപ്പം നമ്മുടെ കടച്ചക്കയും ചിക്കനും വരട്ടിയത് സൂപ്പറായി കേട്ടോ. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്കതിലേക്ക് രണ്ട് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. രണ്ട് മല്ലിയിലയും ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ചിക്കനും കടച്ചക്കയും വരട്ടിയത് അടിപൊളിയായി, നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കൊണ്ടു. ഇന്നത്തെ വിഭവമാണ് കേട്ടോ എൻ്റെ. ഓഫാക്കി ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇത് മാത്രം മതി കേട്ടോ ചോറിനാ. വേറെ നമുക്ക് വേറെ കറികളൊന്നും ആവശ്യമില്ല. ഇത് മാത്രം കൂട്ടി തന്നെ നമുക്ക് ചോറുണ്ണാൻ പറ്റും. ഗരം മസാല വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. പക്ഷെ അത്ര ആ കുത്തുന്ന മസാല മസാലേൻ്റെ ഇത് ഇവിടെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ ഇട്ടിട്ടില്ല കേട്ടോ. കുറച്ച് തന്നെ ഇട്ടിട്ടുള്ളൂ. ശരിക്കും നമുക്കിതിൻ്റെ അവസാന ഘട്ടത്തിൽ കുറച്ച് ഇട്ട് കൊടുത്താൽ കുറച്ച് സ്മെല്ലൊക്കെ കിട്ടും. വേണമെങ്കിൽ ഇട്ട് കൊടുത്തോണ്ട്, വേണ്ടാത്തവർ ഇട്ട് കൊടുക്കണ്ട കേട്ടോ.